അത് സാബത്തിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു. ആ സാബത്തൊരു വലിയ ദിവസമായിരുന്നു. സാബത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു. അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. അനന്തരം മിശിഹായുടെ ശരീരം കുരിശിൽ നിന്ന് ഇറക്കി മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു. തീരാ ദുഃഖത്തിൻ്റെ കണ്ണീർ കയത്തിലാണ്ട് ഒരു അമ്മയുടെ വേദന. കുരിശിൽ മരിച്ച മകനെ മടിയിൽ കിടത്തി മുഴുവൻ ദുഃഖഭാരങ്ങളും ഏറ്റുവാങ്ങുന്ന ഒരമ്മയെ മൈക്കലാഞ്ചലോ വെണ്ണക്കൽ ശില്പത്തിൽ തീർത്തിട്ടുണ്ട്. ദാരിദ്ര്യ ദുഃഖത്തിൽ കാലിത്തൊഴുത്തിലെ കുഞ്ഞിൻ്റെ പിറവിയും തച്ചൻ്റെ മകനായി അപ്പനെ സഹായിച്ച് പള്ളിയിൽ വെച്ച് മകനെ കാണാതായ സംഭവം, നിന്റെ ഹൃദയത്തിലൊരു വാൾ കടക്കുമെന്ന ശിമയോന്റെ മുന്നറിയിപ്പ്, എല്ലാം എല്ലാം ഓർത്തോർത്ത് മകന്റെ ചേതനയേറ്റ ശരീരവുമായി ഇതാ ദൈവത്തെ പ്രസവിച്ചവൾ.